ധൻകറുടെ രാജിയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ഭാഗത്തെ കാര്യങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായി. ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായത് ജഗദീപ് ധൻകർ കാരണമല്ല കേട്ടോ. ജഗദീപ് ധൻകർ ആരോടും സംസാരിച്ചിട്ടില്ല രാജിക്ക് ശേഷം. അദ്ദേഹം മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വീട്ടിൽ ഉണ്ട്. കോൺഗ്രസ്സുകാരും മറ്റ് പാർട്ടിക്കാരുമൊക്കെ അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ആരെയും കാണാൻ സമ്മതിച്ചില്ല. BJPക്കാരും അദ്ദേഹത്തെ കണ്ടില്ല. പക്ഷേ അദ്ദേഹം രാജിവെച്ചതല്ല, വെയിപ്പിച്ചതാണ് എന്ന് ഉറപ്പാക്കുന്ന ഒരു സിഗ്നലായിരുന്നു നരേന്ദ്രമോദിയുടെ എക്സിലെ ഒരു പോസ്റ്റ്. അതിലദ്ദേഹം പറഞ്ഞു, അങ്ങേക്ക് രാജ്യസേവനത്തിനായി ഇഷ്ടം പോലെ അവസരങ്ങൾ കിട്ടി, ഇനിയിപ്പോൾ അങ്ങയുടെ ആരോഗ്യം ഏറ്റവും വേഗം ശുഭമായി തീരട്ടെ എന്ന് പറഞ്ഞിട്ട് വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു എക്സ് പോസ്റ്റ്. സാധാരണ നമുക്ക് ഒരാളിൽ ഒരു താല്പര്യമില്ലെങ്കിൽ നമ്മൾ ഉപചാരമായിട്ട് രണ്ട് വാക്ക് പറയുമല്ലോ, ആ വാക്കുകളാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഉറപ്പായി ഇത് രാജിവെച്ചതല്ല, വെയിപ്പിച്ചതാണ്. മാത്രമല്ല, വെയിപ്പിച്ചതായതുകൊണ്ടാണ് പബ്ലിക് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ലാതെ അടച്ചുപൂട്ടി ധൻകർ വീട്ടിലിരിക്കുന്നത്. അദ്ദേഹത്തിന് സുഖമില്ല എന്നുള്ള വാദം മുഖവിലയ്ക്ക് എടുക്കാൻ പറ്റാത്തത് അദ്ദേഹം ആശുപത്രിയിൽ പോകുകയോ ഡോക്ടർമാർ അദ്ദേഹത്തെ വന്ന് കാണുകയോ അങ്ങനെ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ്. ഈ സ്പീക്കർമാർ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്നവരാണ്. പഴയ ഒരു GMC Balayogi എന്ന സ്പീക്കറുണ്ടായിരുന്നു. നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടാവും. വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് TDPയിൽ നിന്നുള്ള ആളായിരുന്നു ലോക്സഭാ സ്പീക്കർ GMC Balayogi. Vajpayee സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം വന്നപ്പോൾ അതിൽ ഒരു ഉടക്ക് വന്നു. ഗിരിധർ ഗമാങ് എന്ന ഒറീസക്കാരൻ, കോരാപ്പുട്ടിൽ നിന്നുള്ള MP, അദ്ദേഹം ഈ അവിശ്വാസ പ്രമേയത്തിൻ്റെ ഒരു 2-3 മാസം മുമ്പ് ഒറീസ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. പക്ഷേ MLA അല്ല. ഒറീസയിൽ കോൺഗ്രസ്സിന് ഭൂരിപക്ഷം കിട്ടി. അവിടെ ആര് നേതാവാകണമെന്നൊക്കെ ചൊല്ലി തർക്കം വന്നു. അപ്പോൾ ഇവർ ലോക്സഭയിൽ നിന്ന് ഗിരിധർ ഗമാങ്ങിനെ മുഖ്യമന്ത്രിയാക്കി സത്യപ്രതിജ്ഞ ചെയ്തു. അപ്പോൾ ഫലത്തിൽ ടെക്നിക്കലി ഗിരിധർ ഗമാങ് ലോക്സഭയിലെ മെമ്പറാണ്.
അസംബ്ലിയിലെ മെമ്പറല്ല, കാരണം MLA തെരഞ്ഞെടുപ്പിൽ നിന്നിട്ടില്ല. അപ്പോൾ MP സ്ഥാനം രാജിവെച്ചിട്ട് അല്ലെങ്കിൽ MLA ആയിട്ട് മത്സരിച്ച് MLA ജയിച്ച് കഴിയുമ്പോൾ MP സ്ഥാനം രാജിവെക്കുക, ഇങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയ കളി. ആ സന്നിഗ്ധാവസ്ഥയിലാണ് ഈ വാജ്പേയിക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം വരുന്നത്. അപ്പോൾ ഗിരിധർ ഗമാങ്ങിന് വോട്ട് ചെയ്യാമോ ഇല്ലയോ, ഈ ചോദ്യം വന്നു. പാടില്ല എന്ന് അന്ന് വാദിച്ചത് ലാൽകൃഷ്ണ അദ്വാനിയാണ്. അദ്ദേഹം പണ്ട് ഗ്രേറ്റ് സ്പീക്കറായിരുന്ന മൗലങ്കറിൻ്റെ റൂളിംഗൊക്കെ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനത്തെ അവസ്ഥയിൽ അവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മനുഷ്യന് ഇവിടെ വന്ന് ഹാജര് വെച്ച് വേണമെങ്കിൽ അടുത്തും ഈ മാസം തോറും കിട്ടുന്ന കാശ് മേടിക്കാം എന്നുള്ളതല്ലാതെ വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പണ്ടേ റൂളിംഗ് ഉണ്ട്, രണ്ട് റൂളിംഗ് ഉണ്ട്. ഇതെല്ലാം അദ്വാനി പ്രസൻറ്റ് ചെയ്തു, ഭയങ്കരമായിട്ട് വാജ്പേയിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തു. ബട്ട് GMC Balayogi പറഞ്ഞു, ഗിരിധർ ഗമാങ് മനസാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, ഞാനിതിൽ റൂളിംഗ് ഒന്നും നൽകുന്നില്ല എന്ന് പറഞ്ഞു. ഗിരിധർ ഗമാങ് കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ്സിന് വോട്ട് ചെയ്തു. വാജ്പേയി ഒരു വോട്ടിന് തോറ്റുപോയി. അതാണ് 13 മാസത്തെ വാജ്പേയിയുടെ ഭരണം വീഴുന്നത് ഈ ഗിരിധർ ഗമാങ് കാരണമാണ്. കാരണം ആ ഡിസ്പ്യൂട്ടഡ് വോട്ട് ചെയ്യരുത് എന്ന് GMC Balayogi എന്ന സ്പീക്കർ റൂളിംഗ് കൊടുത്തു എന്ന് വെച്ചോ, അപ്പോൾ എന്ത് സംഭവിക്കും? ഓരോ വോട്ടിന് അവിശ്വാസ പ്രമേയം തോറ്റുപോകും, വാജ്പേയി പ്രധാനമന്ത്രിയായിട്ട് തുടരും. ഇത് രാജ്യത്തെ തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിടുന്ന ഒരു തീരുമാനം എടുത്തത് സ്വന്തക്കാരൻ എന്ന് വാജ്പേയി വിശ്വസിച്ചിരുന്ന GMC ബാലയോഗിയാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി അല്പം കടിപിടി ഉണ്ടാവുന്നതും ഭരണകക്ഷി അവരുടെ സ്പീക്കർ തന്നെ വേണം എന്ന് നിഷ്കർഷിക്കുന്നത്. കേരള അസംബ്ലിയിൽ CPIയുടെ ഒരു സ്പീക്കറും CPMൻ്റെ ഭരണവും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ചെയ്യില്ല. ഡെപ്യൂട്ടി സ്പീക്കറോ വല്ലതും ആയിക്കൊള്ളാൻ പറയും, പക്ഷേ സ്പീക്കറാക്കാൻ സമ്മതിക്കില്ല. കാരണം പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു പദവിയാണ് സ്പീക്കർ. അങ്ങനെ നരേന്ദ്രമോദി വിശ്വസിച്ച് വൈസ് പ്രസിഡൻ്റായിട്ട് വെച്ച ആളാണ് ജഗ്ദീപ് ധൻകർ. ജഗ്ദീപ് ധൻകർ പ്രോമിനൻസിലേക്ക് വരുന്നത്, അതിനു മുമ്പ് അദ്ദേഹത്തിന് കുറച്ച് രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു. പ്രോമിനൻസിലേക്ക് വരുന്നത് സഫ്രോൺ ടെറർ എന്നൊരു കള്ളത്തരം P Chidambaram ഇറക്കിയല്ലോ. അതിന് പേരിൽ ഒരുപാട് ക്രിമിനൽ കേസുകളൊക്കെ RSS BJPക്കാരൊക്കെ കുടുങ്ങുക. ആ കേസുകൾ ഫൈറ്റ് ചെയ്യാൻ വലിയൊരു ടീമുണ്ടായിരുന്നു. ആ ടീമിൽ തലയെടുപ്പുള്ള ഒരാളായിരുന്നു ജഗദീപ് ധൻകർ. അങ്ങനെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്ന ആൾ, കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ബന്ധം തുടങ്ങി. അത് പോയിട്ട് അദ്ദേഹം ബംഗാൾ ഗവർണറായി, പിന്നെ വൈസ് പ്രസിഡൻ്റായി.
വൈസ് പ്രസിഡൻ്റായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇടയ്ക്ക് ഒരാവശ്യം ഉന്നയിച്ചു. പല സർക്കാർ ഓഫീസുകളിലും എയർപോർട്ടിലുമൊക്കെ പ്രധാനമന്ത്രിയുടെയും പ്രസിഡൻറ്റിൻ്റെയും ഫോട്ടോ വയ്ക്കുന്നു, വൈസ് പ്രസിഡൻറ്റിൻ്റെ ഫോട്ടോ എന്തുകൊണ്ട് വയ്ക്കുന്നില്ല എന്നൊരു ചോദ്യം. ഒരുപാട് പേരുടെ നെറ്റി ചുളിഞ്ഞു. പിന്നെ വൈസ് പ്രസിഡൻ്റ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് അനൗചിത്യമാകുമല്ലോ, അനാവശ്യമാകുമല്ലോ എന്ന് വിചാരിച്ച് ആരും മിണ്ടിയൊന്നുമില്ല. ബട്ട് ഇത് നരേന്ദ്രമോദിയുടെ ഒരു സ്വഭാവം കൂടെ നിങ്ങൾ നോക്കുക. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ ഉടക്കും ആ ചോദ്യം, എന്തിനുള്ള പുറപ്പാടാണ്. അതിനുശേഷം ഒരു പബ്ലിക് ഫങ്ഷനിൽ വെച്ച് അത് വീഡിയോ പുറത്തു വന്നു. അതിൻ്റെ അദ്ദേഹം കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചവാനെ ശാസനാരൂപത്തിൽ ചോദ്യം ചോദിക്കുന്നു. ഞാനൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയാണ്, വേറൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയായ നിങ്ങളോട് ഞാൻ പരസ്യമായിട്ട് ചോദിക്കുകയാണ്, കർഷകർക്ക് വേണ്ടി എന്ത് ചെയ്തു? ഓരോ നിമിഷവും നിങ്ങൾ പാഴാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും കർഷക സമരം നടന്നു, ഈ വർഷവും കർഷക സമരം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രമാറ്റിക് അതിൻ്റെ ഹിസ്ട്രിയോണിക്സ് ഒക്കെ ഉണ്ടല്ലോ, ലോ ടോണിൽ സംസാരിക്കുക, ആംഗ്യം കാണിക്കുക, ഇതുപോലെയൊക്കെയുള്ള ഏർപ്പാട്. ശിവരാജ് സിംഗ് ചൗഹാൻ വിരൽത്തുമ്പ് വരെ മാന്യനായൊരു മനുഷ്യനായതുകൊണ്ട് തിരിച്ചൊന്നും പറയാൻ പോയില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ തിരിച്ച് പറയാമായിരുന്നു, പറഞ്ഞില്ല, കാരണം വൈസ് പ്രസിഡൻ്റ് അല്ലേ, ശരി എന്തെങ്കിലും പറയട്ടെ എന്ന് വിചാരിച്ചു. ബട്ട് ഇതെല്ലാം ഈ മോദിയുടെ റൂൾ ബുക്കിൽ ഓരോ മാർക്ക് ഓരോ മാർക്ക് ഇദ്ദേഹത്തിന് കുറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞാണ് ഈ യശ്വന്ത് വർമ്മയുടെ കേസ് വരുന്നത്. ഇപ്പോൾ അലഹാബാദ് ഹൈക്കോടതിയിലുള്ള യശ്വന്ത് വർമ്മ ഇംപീച്ച്മെൻറ്റിന് വിധേയനാകാൻ പ്രമേയമൊക്കെ തയ്യാറാക്കിയിരിക്കുന്ന യശ്വന്ത് വർമ്മ. ഈ യശ്വന്ത് വർമ്മയുടെ കാര്യത്തിൽ പോലീസുകാരോട് പറഞ്ഞ് ഒരു FIR ഇടിയിച്ചാണ് അന്വേഷണം നടത്തേണ്ടത് എന്ന് പലതവണ ജഗദീപ് ധൻകർ പ്രസംഗിച്ചു. എല്ലാവരും കൈയടിച്ചു. ഞാനും ആ കൂട്ടത്തിലായിരുന്നു. ശരിയാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ബട്ട് സുപ്രീം കോടതി അവരുടെ കമ്മിറ്റിയുടെ ഫൈൻഡിങ് പ്രധാനമന്ത്രിക്കും പ്രസിഡൻറ്റിനും അയച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും വൈസ് പ്രസിഡൻറ്റ് FIR ആണ് ഇടേണ്ടത്, FIR ആണ് ഇടേണ്ടത് എന്ന് പബ്ലിക്കായിട്ട് പ്രസംഗിക്കുന്നത് മാന്യതയാണോ? ആ പ്രസംഗം ശരിയാണ്, അതിലൊരു മെറിറ്റുണ്ട്, അദ്ദേഹം പറയുന്നതിൽ മെറിറ്റുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പറയേണ്ടത് അദ്ദേഹമാണോ എന്ന് ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം. ഇത് പ്രധാനമന്ത്രിയും പ്രസിഡൻറ്റും സുപ്രീം കോടതിയും ഈ പ്രസംഗങ്ങളെയൊക്കെ കണ്ടത് ഈ വിധത്തിലാണ്. ചേട്ടാ, ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, എന്നിട്ട് ഇന്ന ഇന്ന കാര്യം ചെയ്യണം, ഇംപീച്ച്മെൻറ്റ് മോഷൻ എന്നാണ്. ആ റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. ഏതായാലും അതിൻ്റെ കണ്ടൻറ്റ് ഇംപീച്ച് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അത് പ്രൈം മിനിസ്റ്റർക്കും പ്രസിഡൻറ്റിനും ഞങ്ങൾ കൊടുത്തിരിക്കുന്നു, അവർ ആലോചിച്ചൊരു തീരുമാനമെടുക്കും. ആ ഇൻ്റർഗ്നത്തിൽ വൈസ് പ്രസിഡൻറ്റ് കയറിയിട്ട് FIR ഇടാത്തത് എന്താ, FIR ഇടാത്തത് എന്താ, കോടതിയുടെ നന്മ എവിടെ പോയി, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് പല പ്രസംഗങ്ങൾ നടത്തുന്നത് ഔചിത്യമാണ്. So you are going against the team. മൊത്തം ഭരണകൂടത്തിൻ്റെ പാർട്ടാണ് വൈസ് പ്രസിഡൻറ്റ്, കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം മറ്റുള്ള എല്ലാവർക്കും വിരുദ്ധമായിട്ട് സംസാരിക്കുകയും ഞാൻ മാത്രം എന്തോ മാന്യനാണ് എന്ന് വരുത്തുകയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലോക്സഭാ രാജ്യസഭാ സമ്മേളനം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം അരവിന്ദ് കെജ്രിവാൾ ധൻഖറിനെ കാണാൻ വരുന്നു. രാജ്യസഭ TV-യിലെ വിഷ്വൽസാണ് പുറത്തു വന്നത്. കേജ്രിവാളിനോട് ധൻഖർ പറയുന്നു, ഏയ് കേജ്രിവാൾ, നിങ്ങൾ രാജ്യസഭയിൽ വരണം. അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നിങ്ങൾ ഏകദേശം ഡി ഫാക്റ്റോ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ട് മാറും. മറ്റ് കക്ഷികളൊക്കെ നിങ്ങളുടെ നേതൃത്വം അംഗീകരിക്കും. എണ്ണത്തിൽ കുറവാണെങ്കിൽ എന്താ, ഫലത്തിൽ ഡി ഫാക്റ്റോ നിങ്ങളായിരിക്കും പ്രതിപക്ഷ നേതാവ്, അതുകൊണ്ട് നിങ്ങൾ രാജ്യസഭയിൽ വരണം എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറയാൻ കൊള്ളാമോ? He's the chairman of the Rajya Sabha. Why should he tell? ഒരു ക്രിമിനൽ കേസിലെ പ്രതിയാണ്, ഒന്നോ രണ്ടോ ക്രിമിനൽ കേസിലെ പ്രതിയാണ് കേജ്രിവാൾ, ജാമ്യത്തിലാണ്. അങ്ങനെയുള്ള ഒരാളിനെ രാജ്യസഭയിലേക്ക് ക്ഷണിക്കുക, അതും നടക്കാത്ത കാര്യമാണെന്ന് ഇദ്ദേഹത്തിനറിയാം. ബട്ട് അങ്ങ് ക്ഷണിക്കും, നിങ്ങൾ വരണം, വന്നാൽ നിങ്ങൾ നേതാവാകും എന്നൊക്കെ പറയും. ക്രിമിനൽ കേസ് വലിയ കാര്യമാണ് എന്ന് ഞാൻ പറയുകയില്ല. ക്രിമിനൽ കേസ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പേരിൽ ക്രിമിനൽ കേസുണ്ട്, ഒരുപാട് MP-മാരുടെ പേരിൽ ക്രിമിനൽ കേസുകളുണ്ട്. ബട്ട് അവരൊക്കെ MP-മാരാണ്. You have to interact with them, നിവൃത്തിയില്ലല്ലോ. But ഇതൊന്നുമല്ലാത്ത ഒരാളിനെ സ്നേഹപൂർവ്വം രാജ്യസഭയിലേക്ക് ക്ഷണിക്കുക. അയാൾ കാണാൻ വന്നു, ശരി ഇരിക്കുക, ചായ കൊടുത്തു, എന്തൊക്കെയുണ്ടെന്നൊക്കെ ചോദിച്ചു, കുശലം പറഞ്ഞു, വിട്ടു. അതല്ലാതെ ഈ വർത്തമാനം അത്ര ശരിയായിട്ട് മറ്റുള്ളവർക്ക് തോന്നിയില്ല. പ്രധാനമന്ത്രിയുടെ ബുക്കിൽ ജഗ്ദീപ് ധൻഖറിൻ്റെ മാർക്ക് പിന്നെയും താഴത്തേക്ക് പോയി. അത് കഴിഞ്ഞാണ് അദ്ദേഹം മല്ലികാർജുൻ ഖാർഗെയുമായിട്ട് കാണുന്നത്. അതെന്തിന് എന്നാർക്കും അറിയില്ല, പക്ഷേ കണ്ടു. ഇത് കഴിഞ്ഞ് രാജ്യസഭ തുടങ്ങുന്ന ദിവസം അദ്ദേഹം മല്ലികാർജുൻ ഖാർഗെ ഒരു പോയിൻ്റ് ഓഫ് ഓർഡറോ അങ്ങനെ എന്തോ ഉന്നയിക്കാൻ എണീറ്റതാണ്. മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗം തീരുന്നില്ല. ഇദ്ദേഹം അങ്ങോട്ട് ഓപ്പറേഷൻ സിന്ദൂറിൽ കയറി, പിന്നെ മറ്റേ ട്രംപ് പറഞ്ഞ കാര്യത്തിലേക്ക് കയറി, അതിന് മറുപടി കൊടുക്കാത്തത് എന്താണെന്നൊക്കെ ചോദിച്ചിങ്ങനെ കത്തിക്കയറുകയാണ് മല്ലികാർജുൻ ഖാർഗെ.
അപ്പോൾ വാസ്തവത്തിൽ അത്രയും സമയം കൊടുക്കാൻ പാടില്ല. നിങ്ങളുടെ പോയിൻ്റ് ഓഫ് ഓർഡർ എന്താണോ അത് പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കണം. ഒരു പൊളിറ്റിക്കൽ സ്പീച്ച് അവിടെ നടത്താൻ പാടില്ല. അപ്പോഴാണ് JP Nadda കയറി ഇടപെടുകയും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ബഹളം നടക്കുകയും JP Nadda പറഞ്ഞു, ബഹളമൊന്നും കൂട്ടണ്ട, ഞാൻ പറയുന്നത് റെക്കോർഡിൽ വരുള്ളൂ, നിങ്ങളുടെ ബഹളം റെക്കോർഡിൽ വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അത് ആ സമയത്ത് തന്നെ ക്യാമറ ജഗ്ദീപ് ധൻഖറിൻ്റെ മുഖത്തും പോകുന്നുണ്ട്. അദ്ദേഹത്തിന് യാതൊരു കുലുക്കവുമില്ല, നാച്ചുറലായിട്ട്. കാരണം അതൊരു റൂളിംഗ് ആയിട്ടല്ല JP Nadda പറഞ്ഞത്, ഈ അർത്ഥത്തിലാണ്. ഏയ് ബഹളം വയ്ക്കാതെ ഇപ്പം നിങ്ങളുടെ ബഹളമൊന്നും റെക്കോർഡിൽ വരാൻ ഞാനല്ലേ സംസാരിക്കുന്നത്, എൻ്റെ ടേണല്ലേ, അതല്ലേ റെക്കോർഡിൽ വരുള്ളൂ, ആ അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ അത് വലിയൊരു സീനൊന്നുമല്ല, പലരും പറഞ്ഞുണ്ടാക്കിയ പോലെ. ഞാനും ആദ്യം വിശ്വസിച്ചു. പിന്നീട് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി JP നഡ്ഡയുടെ ഭാഗത്ത് തെറ്റില്ല. ആ പറഞ്ഞതിൻ്റെ മൊത്തം നമ്മൾ ആ വീഡിയോ എടുത്തു കഴിയുമ്പോഴാണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാവുന്നത്. ഈ വീഡിയോ ഈ സംസാരം മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മഹാപാപമായല്ലോ എന്ന് തോന്നും. അപ്പോൾ ഇത് സംഭവിച്ചു. അപ്പം തന്നെ JP Nadda പറയുന്നുണ്ട്, ഓപ് സിന്ദൂർ ചർച്ച ചെയ്യാനായിട്ട് പ്രത്യേകം അതിന് നിങ്ങൾ റൂൾ 167 വെച്ചിട്ട് നിങ്ങൾ സ്പീക്കറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്ന് ഉച്ച കഴിഞ്ഞുള്ള ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ അത് എപ്പോഴാണ്, അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യും. എപ്പോൾ ചർച്ച ചെയ്യും എന്നുള്ളത് സ്പീക്കർ നമ്മളെ അറിയിക്കും ആ കമ്മിറ്റിയിൽ വെച്ച്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ബഹളം വയ്ക്കുന്നത്? ഇതാണ് പ്രശ്നം. ബട്ട് ജഗ്ദീപ് ധൻഖർ ഇദ്ദേഹത്തെ തടഞ്ഞില്ല, മല്ലികാർജുൻ ഖഡ്ഗെ. അപ്പോൾ അതും ഒരു പ്രശ്നമായി. പ്രതിപക്ഷം മാത്രം ഒപ്പിട്ട ഇംപീച്ച്മെൻറ്റ് മോഷനാണ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ രാജ്യസഭയിൽ വന്നത്. ലോക്സഭയിലും അത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ രാജ്യസഭയിൽ അത് അഡ്മിറ്റ് ചെയ്യാതിരിക്കാം, സാങ്കേതികമായിട്ട് അഡ്മിറ്റ് ചെയ്യണമായിരിക്കാം. പക്ഷെ ഒന്ന് വെച്ച് താമസിപ്പിച്ചു കഴിഞ്ഞാൽ ലോക്സഭയിൽ ഓൾറെഡി ഉണ്ടല്ലോ, ഇനി രാജ്യസഭയിൽ വേണ്ട എന്നുള്ള തീരുമാനം. ഒരു ദിവസം ഒന്ന് മാറ്റി വെച്ചാൽ മതി. അത് ജഗ്ദീപ് ധൻഖർ ചെയ്തില്ല. അപ്പോൾ അതിനർത്ഥം ഓപ്പോസിഷൻ മാത്രം ഒപ്പിട്ട ഒരു ഇംപീച്ച്മെൻറ്റ് പ്രമേയം രാജ്യസഭാ റെക്കോർഡിൽ വരണം എന്ന് ജഗ്ദീപ് ധൻഖർ ആഗ്രഹിച്ചു. മാത്രമല്ല, ലോക്സഭയിൽ ഇങ്ങനത്തെ ഒരു പ്രമേയം വന്നിട്ടുണ്ട് എന്ന് രജിസ്ട്രി എന്നോട് പറഞ്ഞു എന്നും ധൻഖർ പറയുന്നുണ്ട്. അപ്പോൾ ധൻഖറിനറിയാം അവിടെയും വന്നിട്ടുണ്ട്. രണ്ട് സ്ഥലത്തും പ്രമേയം വന്നു കഴിഞ്ഞാൽ ഈ പ്രമേയത്തിന് ശേഷമുള്ള പ്രൊസീജിയർ ഒരു കമ്മിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ കമ്മിറ്റി ലോക്സഭയിൽ മാത്രമാണെങ്കിൽ അവിടുത്തെ സ്പീക്കർ ഓം ബിർള ഈ കമ്മിറ്റിയെ നിയോഗിക്കും. രാജ്യസഭയിലാണെങ്കിൽ ജഗ്ദീപ് ധൻഖർ നിയോഗിക്കും. രണ്ട് സ്ഥലത്തുമാണെങ്കിൽ രണ്ടുപേരും ചേർന്ന് കമ്മിറ്റിയെ എടുക്കും. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും ഈ കമ്മിറ്റി ഉണ്ടാക്കുന്നതിൽ ഒരു സേ തനിക്ക് വേണം എന്ന് ജഗ്ദീപ് ധൻഖറിന് നിർബന്ധമായിരുന്നു. ഇതൊക്കെ വലിയ പ്രശ്നമാണ്. വൈകുന്നേരം ഒരു senior bureaucrat, maybe cabinet secretary ആയിരിക്കും, ക്യാബിനറ്റ് സെക്രട്ടറി ജഗ്ദീപ് ധൻഖറിനെ വിളിക്കുന്നു, ഗവൺമെൻറ്റുമായിട്ട് ഇങ്ങനെ ക്ലാഷിൽ പോകരുത്, ഗവൺമെൻറ്റിനെ കൂടെ കോൺഫിഡൻസിലെടുത്തിട്ട് വേണ്ടേ പോകാൻ. ജഗ്ദീപ് ധൻഖർ പറയുന്നു, see, you are speaking to the vice president, okay, mind your words. Phone കട്ടാവുന്നു. 5 മിനിറ്റിനുള്ളിൽ വിളിക്കേണ്ടവർ ജഗദീപ് ധൻഖറെ വിളിക്കുന്നു, രാജിവെക്കുക, അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ പേരിൽ ഇംപീച്ച്മെൻറ്റ് മോഷൻ വരും രാജ്യസഭയിൽ. അതുമാത്രമല്ല, രാജ്നാഥ് സിംഗിൻ്റെ മുറിയിൽ, സഭയിലുള്ള മുറി, ആ മുറിയിൽ ഒരു 60 BJP MP വിളിച്ചു വരുത്തിയിട്ട് അവരെ കൊണ്ട് രാജ്നാഥ് സിംഗ് ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പ് വാങ്ങി. ഈ വിവരം ധൻഖറിന് പോകുമെന്ന് രാജ്നാഥ് സിംഗിനറിയാം. ധൻഖറിന് പോയി. ഇതെന്തിനായിരുന്നു? എന്ത് പ്രമേയം കൊണ്ടുവരാനാണ്? ഇനിയൊരു ഇംപീച്ച്മെൻറ്റ് പ്രമേയം ജശ്വന്ത് വർമ്മയ്ക്കെതിരെ കൊണ്ടുവരാനാണോ, അതോ ജഗദീപ് ധൻഖർക്കെതിരെയുള്ള പ്രമേയമാണോ? ആ ബ്ലാങ്ക് പേപ്പറിൽ എന്തായിരിക്കും രാജ്നാഥ് സിംഗ് എഴുതി ചേർക്കുക എന്ന് ജഗദീപ് ധൻഖറിന് പിടിയില്ല. മിക്കവാറും തന്നിലുള്ള അവിശ്വാസം രേഖപ്പെടുത്തി ഇംപീച്ച്മെൻറ്റ് നടത്താനുള്ള തീരുമാനമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു കൺഫ്രണ്ടേഷനാണ്. ജഗദീപ് ധൻഖറിന് മുമ്പിൽ രണ്ട് മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ രാജിവെക്കുക, അല്ലെങ്കിൽ ഓക്കെ നിങ്ങൾ ഇംപീച്ച്മെൻറ്റ് കൊണ്ടുവരിക, ചർച്ച നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുക. വെല്ലുവിളിക്കാനുള്ള ത്രാണി ഈ പാവത്തിനില്ല. ആരൊക്കെയോ അദ്ദേഹത്തെ പറഞ്ഞു പറ്റിച്ചു. പണ്ട് രാജീവ് ഗാന്ധിക്ക് 424 സീറ്റുണ്ടായിരുന്നു. എന്നിട്ടും VP Singh last മിനിറ്റിൽ രാജിവെച്ച് പുറത്തിറങ്ങി രാജീവ് ഗാന്ധിയെ വെല്ലുവിളിച്ച് തോൽപ്പിച്ചില്ലേ? എന്നിട്ട് VP Singh പ്രധാനമന്ത്രിയായില്ലേ? പുറത്തുനിന്നുള്ള പിന്തുണ ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, ഇപ്പോൾ ഈ പറഞ്ഞ നിങ്ങളുടെ നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷമുണ്ടോ? ഇല്ലല്ലോ, 240 സീറ്റല്ലേ ഉള്ളൂ, മറ്റുള്ളവർ മറിയാൻ വലിയ നേരം വേണോ എന്നൊക്കെ ചോദിച്ച് ഈ പഞ്ചസാര വർത്തമാനത്തിലൊക്കെ ഈ മനുഷ്യൻ വീണുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് അങ്ങനെയാണ്. ധാരാളം പേരോട് ഞാൻ സംസാരിച്ചു. ഒരുപാട് പേര് സീരിയസ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഒബ്സർവേഴ്സിൻ്റെ ഒക്കെ യൂട്യൂബ് ചാനൽ പരിശോധിച്ചു, എക്സ്പോസ്റ്റുകൾ പരിശോധിച്ചു ഒക്കെ ആണ് ഞാൻ ഈ വിവരങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ സ്പീക്കർ എന്ന പദവിയുടെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ജഗദീപ് ധൻഖറും അത് മനസ്സിലാക്കിയിരിക്കണം. ജഗദീപ് ധൻഖർ RSSകാരനല്ല. ഒരു പക്ഷേ RSSൽ നിന്ന് വന്നയാളാണെങ്കിൽ ഒരു രാജിവെക്കുമ്പോൾ ആരോടെങ്കിലും ഒന്ന് ആലോചിക്കുമായിരുന്നു. ആ മിനിമം സംസ്കാരം, ഇതിപ്പോൾ ഭയപ്പെടുത്തിയാണ് രാജിവെച്ചത്. ബട്ട് പോകാനൊരു ആശ്രയമില്ലാതെ പോയത്. ഞാനിങ്ങനെ കുഴപ്പത്തിലായിരിക്കുന്നു, ഇന്ന ഇന്ന ആൾ എന്നെ വിളിച്ചിട്ട് രാജിവെക്കണം, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെ പ്രമേയം കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കാൻ ഒരാശ്രയം ജഗദീപ് ധൻഖറിന് ഇല്ലാതെ പോയി. ആകെക്കൂടെ ജഗദീപ് ധൻഖർ തൽക്കാലം വട്ടപൂജ്യമായി. ബട്ട് ഒരു മനുഷ്യന് അമിതമായ ആഗ്രഹങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ പിന്നെ എന്തും ചെയ്യും. ജഗദീപ് ധൻഖർ ചിലപ്പോൾ ഒന്നും മിണ്ടാതെ ശിഷ്ടജീവിതം പുസ്തകം എഴുതിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്തോ ഒക്കെ പോയി എന്ന് വരാം. അതല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ തന്നെ അടുത്ത വൈസ് പ്രസിഡൻറ്റ് സ്ഥാനാർത്ഥിയായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്ന് വരാം. പ്രതിപക്ഷത്തിൽ കോൺഗ്രസിനോടോ സമാജ്വാദി പാർട്ടി അവരിൽ മെമ്പർഷിപ്പ് എടുത്തു എന്ന് വരാം. നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചു എന്ന് വരാം. ഞാൻ വലിയ സത്യസന്ധനായിരുന്നു, ഈ മനുഷ്യൻ എന്നെ തകർത്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നടക്കാൻ ഒരു 10-15 ദിവസം അതിന് മാർക്കറ്റൊക്കെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ അത് അവസാനിക്കും. അത് മനസ്സിലാക്കാനുള്ള വിവേകം ജഗദീപ് ധൻഖറിന് ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം. രാഷ്ട്രീയ മോഹങ്ങൾക്ക് ഒരിക്കലും അതിരില്ലല്ലോ. ഏതായാലും ഒരിക്കൽ കൂടി താനൊരു അജാതശത്രുവാണ് എന്ന് മോദി ഈ സംഭവത്തോടെ തെളിയിച്ചു എന്ന് പറയാതെ വയ്യ. Thank you.